നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാവരിലേക്കും ഈ വാർത്ത ഷെയർ ചെയ്യുക. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽ സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്നവരെ വേർതിരിച്ച് സംവരണ ആനുകൂല്യത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന സുപ്രീം കോടതി വിധിക്കെതിരെ നാളെ ഓഗസ്റ്റ് 21-ാം തീയതി ബുധനാഴ്ച bharat bandh പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ ദളിത് സംഘടനകൾ. ഭീം ആർമി അടക്കമുള്ള വിവിധ സംഘടനകളാണ് ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്.
Please subscribe our channel.
ബന്ദിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ ഹർത്താൽ ആചരിക്കുമെന്ന് വിവിധ ആദിവാസി ദളിത് സംഘടനകൾ വ്യക്തമാക്കി. ഊരുകൂട്ട ഏകോപന സമിതി, ഗോത്ര മഹാസഭ, മല അരയ സംരക്ഷണ സമിതി, MCF, Viduthalai Chiruthaigal Katchi, Dalit സാംസ്കാരിക സഭ, കേരള സാംബവ സൊസൈറ്റി, കേരള ഉള്ളാട നവോത്ഥാന സഭ എന്നീ സംഘടനകളാണ് ഹർത്താലിന് നേതൃത്വം നൽകുന്നത്. രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 വരെയാണ് ഹർത്താൽ. പ്രകൃതി ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ വയനാട് ജില്ലയെ ഹർത്താലിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. പൊതുഗതാഗതം, സ്കൂളുകൾ, പരീക്ഷകൾ എന്നിവരെ ഹർത്താൽ ബാധിക്കില്ല. സംസ്ഥാന വ്യാപകമായിട്ട് പ്രതിഷേധ റാലികൾ സംഘടിപ്പിക്കുന്നതായിരിക്കും. സുപ്രീം കോടതി വിധി മറികടക്കുവാൻ പാർലമെന്റ് നിയമനിർമ്മാണം നടത്തുക, വിദ്യാഭ്യാസ മേഖലയിൽ അടിച്ചേൽപ്പിച്ച 2.5 ലക്ഷം രൂപ വാർഷിക വരുമാന പരിധി ഉൾപ്പെടെ എല്ലാത്തരം ക്രിമിലെയർ നയങ്ങളും റദ്ദാക്കുക, SC ST list 9-ാം പട്ടികയിൽ ഉൾപ്പെടുത്തി സംരക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിക്കുക. സമഗ്ര ജാതി സെൻസസ് നടത്തണമെന്നും ആവശ്യമുണ്ട്. രാജസ്ഥാനിലെ SC ST സംഘടനകളാണ് പ്രധാനമായിട്ടും ഈ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകുക. വിവിധ സാമൂഹ്യ രാഷ്ട്രീയ സംഘടനകളും ഭാരത് ബന്ദിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉത്തരേന്ത്യയിലെ പല ഭാഗങ്ങളിലും bharat bandh ജനജീവിതം പൂർണ്ണമായിട്ടും സ്തംഭിപ്പിക്കും. അതേസമയം കേരളത്തിൽ പ്രതിഷേധ പരിപാടികൾ നടക്കുമെങ്കിലും പൊതുഗതാഗതം തടസ്സപ്പെടില്ല. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സാധാരണ നിലയിൽ പ്രവർത്തിക്കുന്നതാണ്. കേരളത്തിലെ സർക്കാർ ഓഫീസുകളെയോ bharat bandh തടസ്സപ്പെടുത്തില്ല. ആശുപത്രി സേവനങ്ങൾ, ആംബുലൻസ്, പാൽ, പത്രം തുടങ്ങിയ അടിയന്തര സേവനങ്ങളെ ഭാരത് ബന്ദിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ സമഗ്രമായിട്ടുള്ള ജാതി സെൻസസ് ദേശീയ തലത്തിൽ നടത്തണമെന്നും വിദ്യാഭ്യാസ മേഖലയിൽ അടിച്ചേൽപ്പിച്ച 2.5 ലക്ഷം രൂപ വാർഷിക വരുമാന പരിധി ഉൾപ്പെടെ എല്ലാത്തരം ക്രിമിലെയർ നയങ്ങളും റദ്ദാക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എറണാകുളം അധ്യാപക ഭവനിൽ 24-ന് ഏകദിന ശില്പശാല നടത്തുമെന്നും നേതാക്കൾ അറിയിച്ചു. ഭരണഘടനയുടെ 341, 42 വകുപ്പുകൾ അനുസരിച്ച് പാർലമെന്റ് അംഗീകാരം നൽകുന്ന SC ST പട്ടികയാണ് രാഷ്ട്രപതി വിജ്ഞാപനം ചെയ്യുന്നത്. ഈ പട്ടികയിൽ കൂട്ടിച്ചേർക്കലുകൾ, ഒഴിവാക്കലുകൾ, മാറ്റങ്ങൾ എന്നിവ വരുത്താൻ പാർലമെന്റിന് മാത്രമേ അധികാരമുള്ളൂ. ചുരുക്കത്തിൽ ഇന്ത്യൻ പാർലമെന്റിനും അതോടൊപ്പം തന്നെ പ്രസിഡന്റിനും ഭരണഘടന നൽകിയ അധികാരം സുപ്രീം കോടതി റദ്ദാക്കുകയാണ് ചെയ്തത്. പട്ടികജാതി പട്ടികവർഗ്ഗക്കാർ വൈവിധ്യമാർന്ന സ്വഭാവമുള്ളവരാണെന്നും അവർക്കിടയിൽ ജാതി വിവേചനം നിലനിൽക്കുന്നുണ്ടെന്നും വിലയിരുത്തി ജാതിയുടെ അടിസ്ഥാനത്തിൽ വിവിധ ഭാഗങ്ങളിലായി തരംതിരിക്കണമെന്നാണ് കോടതി വിധി. ഇതിനെതിരെയാണ് നാളെ ഭാരത് ബന്ദ് നേതാക്കൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.